നമസ്കാരം. ആയുർജ്യോതിഷിന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മകരരാശിക്കാരായ ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം 1, 2 പാദങ്ങളിൽ ജനിച്ചവർക്ക് 2026 വർഷത്തിൽ ഉണ്ടാകുന്ന എല്ലാ ഗ്രഹമാറ്റവും വക്രമൗഢ്യസ്ഥിതികളും അപഗ്രഥിച്ചതിൽ നിന്നും ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും കൂടാതെ ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂലമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയമുണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. മകരരാശിക്കാർക്ക് വ്യാഴം രോഗസ്ഥാനമായ 6ലും വിവാഹസ്ഥാനമായ 7ലും മൃത്യുസ്ഥാനമായ അഷ്ടമത്തിലും വരുന്ന വർഷത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെയുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യം ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് പ്രസ്തുത സമയം അനുകൂലമാണ്. വ്യാഴത്തിനോടൊപ്പം സൂര്യനും ശുക്രനും ബുധനും അനുകൂലമാകുന്ന ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിലേറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും. മാത്രമല്ല, ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. 2026 ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണ് മേൽ പറഞ്ഞത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും.
ഇവർക്ക് വിവാഹ സംബന്ധിയായി ജനുവരി 13 മുതൽ മാർച്ച് 2 വരെയും ശേഷം ഏപ്രിൽ 19 മുതൽ മാർച്ച് 14 വരെയും തുടർന്ന് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 2 വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ മകരരാശിക്കാർക്ക് മെയ് 14 മുതൽ ജൂലൈ 4 വരെയും സെപ്റ്റംബർ 2 മുതൽ നവംബർ 6 വരെയും ശേഷം നവംബർ 22 മുതൽ ഡിസംബർ 31 വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്, പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും വളരെ സാധ്യതയുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. മകരരാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഫെബ്രുവരി 3 മുതൽ ഏപ്രിൽ 11 വരെയും മെയ് 29 മുതൽ ജൂൺ 22 വരെയും ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 7 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 7 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിലെഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അധ്യാപകർ, എഴുത്തുകാർ, കവികൾ, വക്കീൽ, പബ്ലിഷർമാർ, റിപ്പോർട്ടർമാർ, സോഫ്റ്റ്വെയർ പ്രോഗ്രാമർമാർ, ഡാറ്റ അനലിസ്റ്റ്, കമ്മീഷൻ ഏജന്റുമാർ, ബ്രോക്കർമാർ എന്നിവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്. അതിനാൽ ഈ സമയം മേൽപ്പറഞ്ഞ എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ഉറപ്പായും വിജയം നേടാൻ സാധിക്കും. മകരക്കൂറുകാർക്ക് ജോലി സംബന്ധമായി മാർച്ച് 15 മുതൽ ഏപ്രിൽ 14 വരെയും ശേഷം ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയും തുടർന്ന് ഒക്ടോബർ 17 മുതൽ ഡിസംബർ 16 വരെയുള്ള കാലഘട്ടവും അനുകൂലമാണ്. അതിൽ തന്നെ 2026 ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനും തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. മാത്രമല്ല, ജാതകയോഗം കൂടി ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനും അനുകൂലമായ സമയമാണിത്. അടുത്തതായി മകരരാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രഥിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി ഏപ്രിൽ 2 മുതൽ മെയ് 11 വരെയും ശേഷം ഓഗസ്റ്റ് 2 മുതൽ സെപ്റ്റംബർ 18 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നതുമാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വയ്ക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അഗ്നി, ലോഹങ്ങൾ മുതലായവ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. മകരക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഫെബ്രുവരി 23 മുതൽ ഏപ്രിൽ 2 വരെ വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടും. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക. മകരക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ജൂൺ 2 വരെയും ശേഷം ഒക്ടോബർ 31 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലഘട്ടം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ജൂൺ 2 വരെ വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവം രോഗം, ശത്രു, കടം എന്നിവയുടെ ഭാവമാണ്. അതിനാൽ തന്നെയും നിയമപരമായ തർക്കങ്ങളിലോ കോടതി കേസുകളിലോ വിജയിക്കാൻ ഈ സമയം അനുകൂലവുമാണ്. എന്നാൽ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉണ്ടാകാം. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും മറ്റും അനാവശ്യമായ മത്സരങ്ങളിൽ ഏർപ്പെടേണ്ടി വരുന്നത് മാനസിക സമാധാനം നശിപ്പിച്ചേക്കാം.
വീട്, ബിസിനസ് തുടങ്ങിയ വലിയ ലക്ഷ്യങ്ങൾക്കായി വായ്പകൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അത് എളുപ്പത്തിൽ ലഭിക്കും. വായ്പകൾ തിരിച്ചടയ്ക്കാനുള്ള പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ വ്യാഴത്തിന്റെ അനുഗ്രഹമുണ്ടാകും. എന്നാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ കടബാധ്യതകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ജാമ്യം നിൽക്കുന്നതോ പണം കടം കൊടുക്കുന്നതോ ജൂൺ 2 വരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വ്യാഴം 8-ൽ സഞ്ചരിക്കുന്ന ഒക്ടോബർ 31 മുതൽ അപ്രതീക്ഷിതമായി വലിയ ചിലവുകൾ വന്നുചേരാം. സമ്പാദ്യത്തിൽ കുറവ് വരാനോ വിശ്വസിച്ചവർ പണം തിരികെ നൽകാതിരിക്കാനോ സാധ്യതയുണ്ട്. മാത്രമല്ല, വർഷാവസാനം നിക്ഷേപങ്ങളിൽ ജാഗ്രതയും വേണം. ഉദരസംബന്ധമായ അസുഖങ്ങൾ, കരൾ സംബന്ധമായ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഈ സമയത്ത് അലോസരപ്പെടുത്തിയേക്കാം. ഭക്ഷണക്രമത്തിൽ ഈ കാലത്ത് കർശന നിയന്ത്രണം കൊണ്ടുവരുന്നത് വളരെ ഗുണപ്രദമാണ്. എന്നാൽ ഇൻഷുറൻസ് തുകകൾ, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുമ്പ് ഉപേക്ഷിച്ച നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവ അപ്രതീക്ഷിതമായി ലഭിക്കാൻ അഷ്ടമ വ്യാഴം കാരണമാകും. ജ്യോതിഷം, വാസ്തു മുതലായ ഗൂഢശാസ്ത്രങ്ങൾ, പുരാതന വിജ്ഞാനം, മെഡിക്കൽ ഗവേഷണം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ കാലയളവ് സുവർണകാലമാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾ പോലും ഈ സമയത്ത് നടത്താൻ സാധിച്ചേക്കും. ഒക്ടോബർ 31-ന് ശേഷം വലിയ നിക്ഷേപങ്ങൾക്കും സർവീസ് സംബന്ധമായും ജാമ്യം നിൽക്കുന്നതിന് അനുയോജ്യമല്ല. കുടുംബകാര്യങ്ങളോ ബിസിനസ് പ്ലാനുകളോ അന്യരോട് പങ്കുവെക്കാതിരിക്കുക. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നതും മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ ഇടപെടാതിരിക്കുന്നതും ഈ കാലഘട്ടത്തിൽ മാനഹാനി ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. മകരക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലൂടെ രാഹു സഞ്ചരിക്കുന്നതിനാൽ പെട്ടെന്നുള്ള ധനലാഭത്തിന് സാധ്യതയുണ്ട്. ലോട്ടറി, ഓഹരി വിപണി അല്ലെങ്കിൽ മുൻപ് പ്രതീക്ഷിക്കാത്ത ഇടപാടുകൾ എന്നിവയിൽ നിന്ന് പണം വരാം. ഈ കാലയളവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നോ അന്യദേശങ്ങളിൽ നിന്നോ ഉള്ള വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ പണം വരുന്നത് പോലെ തന്നെ അപ്രതീക്ഷിത ചെലവുകളും വന്നു ചേരും. സമ്പാദ്യത്തെക്കാൾ കൂടുതൽ പണം കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ളതിനാൽ നിക്ഷേപങ്ങളിൽ അതീവ ജാഗ്രത വേണം. കുടുംബപരമായ ചില രഹസ്യങ്ങൾ പുറത്തു വരാനോ അല്ലെങ്കിൽ കുടുംബകാര്യങ്ങളിൽ അന്യർ ഇടപെടാനോ സാധ്യതയുണ്ട്. ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. നിലവിൽ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വ്യാഴം കൂടി അനുകൂലമാകുന്ന ജൂൺ 2-ന് ശേഷം തൊഴിൽ രംഗത്ത് വലിയ അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുകയും അത് ഭംഗിയായി നിറവേറ്റാൻ സാധിക്കുകയും ചെയ്യും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ജോലി ലഭിക്കും. വരുമാനത്തിൽ കാര്യമായ വർധനവ് ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. നിങ്ങളെ തളർത്താൻ ശ്രമിച്ചിരുന്ന ശത്രുക്കൾ തനിയെ പിൻവാങ്ങുകയും ഔദ്യോഗിക രംഗത്തോ ബിസിനസ്സിലോ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും.
നിയമപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി വരാൻ ഈ സമയത്ത് വളരെ സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുകയും ചെയ്യും. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സഹായം നൽകുക എന്നത് ശനി നൽകുന്ന ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം, AM PM അടക്കം വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കായി ഏത് ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, അതായത് നിങ്ങളുടെ ജാതകത്തിലെ കൃത്യമായ ധനദേവത, ധനലഗ്നം മുതലായ വിവരങ്ങൾ, ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയത്തിന് ഏത് ദേവതയെയാണ് ഉപാസിക്കേണ്ടത് എന്നുള്ള കൃത്യമായ വിവരം, അതായത് നിങ്ങളുടെ ജാതകാലുള്ള ഉപാസനാമൂർത്തി എന്നിവയോടൊപ്പം നക്ഷത്രദശ, ജാതകത്തിലെ പ്രബലമായ യോഗങ്ങൾ, കൃത്യമായ നക്ഷത്രം, ലഗ്നം, വിശദമായ വർഗചാർട്ട്, ഭാവഫലം, ഗോചരഫലം തുടങ്ങിയുള്ള കൃത്യമായ സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കേണ്ടതായ 67 പേജുള്ള സമ്പൂർണ്ണ ജാതകം വെറും 100 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ആവശ്യമുള്ളവർ ജനനവിവരം വാട്സപ്പ് ചെയ്യുക. ശേഷം ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ മാത്രം പണമടയ്ക്കുക. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം സത്യസന്ധമായ ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.